ഹായ് ഗൈസ്, ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്ത് പോകാം കേട്ടോ. അപ്പോൾ നല്ല നട്ടുച്ച വെയിലാണിപ്പം. നട്ടുച്ച വെയിലത്താണ് പാടത്ത് പോണത്. എന്തായാലും പാടത്ത് ചെല്ലുമ്പോഴത്തേനും നിങ്ങളെ കാണിച്ചു തരാം ഞങ്ങളുടെ പാടമൊക്കെ. സോ ഗൈസ്, പാടം എത്തി. ശരിക്കും ഇപ്പം വിതയൊക്കെ കഴിഞ്ഞ് നെല്ലൊക്കെ ഇപ്പോൾ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിലുണ്ട് ഉച്ചയായതുകൊണ്ട് തന്നെ. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഇതാട്ടോ
ഞാൻ ഇറങ്ങി നിൽക്കാം, ഞാൻ മൂത്രം ഒഴിക്കും.
പാടത്തിൻ്റെ സ്റ്റാർട്ടിങ്. എൻ്റെ ബി പോയത് നമ്മളിങ്ങനെ നടന്ന് നടന്നാണ് പോണത്. ഇങ്ങനെ ഈ ഒരു വരമ്പേക്കൂടെ നടന്ന് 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 പോവും. ശരിക്കും വൈകുന്നേരമൊക്കെ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തണലും നല്ല കാറ്റുമൊക്കെയാണ്. പാടത്തൊക്കെ വന്നിരിക്കാനാണെങ്കിലും ഒരു തണുപ്പൊക്കെ തോന്നും, തണുത്ത കാറ്റൊക്കെ വന്നിട്ട്. കുറച്ച് വെയിലായതുകൊണ്ട് ചൂടുമുണ്ട്, അതേസമയം കാറ്റുണ്ട്. പക്ഷെ ഭയങ്കര ചൂടാണ് വെയിലായതുകൊണ്ട്. പാടത്തൊക്കെ ആൾക്കാരൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ നെല്ലൊക്കെ ഇങ്ങനെ വളർന്ന് വരുന്നതേ ഉള്ളൂ, കയറി വരുന്നതേ ഉള്ളൂ.
വരാല് അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. വരമ്പേലൊക്കെ ചിലപ്പോൾ കിടപ്പുണ്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മീനെ കിട്ടും. കാരി, വരാല് അങ്ങനത്തെ മീനൊക്കെ. പിന്നെ പാമ്പും ഉണ്ടാകും, ചെറിയ നീർക്കോലിയൊക്കെ. സോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പാടം. ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിലെ പാടാട്ടോ, വേറെ സൈഡിൽ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പം വേറെ സൈഡിലും പാടം അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊരു സൈഡിൽ മാത്രമാണ് വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ.
ഇവിടെ വന്ന് പാടം നടുന്നത്. ഇത് നമ്മൾ താഴേക്ക് ഇറങ്ങി നടക്കും കേട്ടോ വരമ്പേ കൂടെ. അപ്പോൾ ഈ കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ ഞാറാണ്, നടാനുള്ള ഞാറൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ് ഈ വരമ്പിലിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ എടുത്തിട്ട് എറിയും, എറിഞ്ഞിട്ട് ഓരോന്ന് അതിൽ നിന്നെടുത്ത് നടുക ചെയ്യുന്നത്. ചെളിയായതുകൊണ്ട് നടക്കാനായിട്ട് കുറച്ച് പാടാണ്, ചിലപ്പോൾ കാലൊക്കെ താന്നു പോകും. ഗൈസ്, അവിടെ ഞാറ് പറിച്ച് നടുന്നുണ്ട് കേട്ടോ. ഈ ഭായിമാരാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഞാറുനടിയിലൊക്കെ ഇപ്പോൾ ഭായിമാരൊക്കെയാണ് ചെയ്യുന്നത്.